ഹായ് ഓൾ, നമുക്ക് ഇന്നത്തെ ശ്രീകൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളെയും വ്യക്തികളെയും ഒഴിവാക്കാനാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ടൈം ടു മൂവ് ഓൺ ആണ്. നിങ്ങളുടെ എനർജിയെ നശിപ്പിച്ചു കളയുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെടാൻ പോകരുത് എന്നിവിടെ ഭഗവാൻ പറയുന്നു. അനാവശ്യമായ സംസാരം, കുറ്റം പറച്ചിൽ, അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ എനർജി വേസ്റ്റ് ആകുന്ന കാര്യങ്ങളാണ്. അതിനൊന്നും ഇടപെടാൻ പോകാതിരിക്കാൻ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഭഗവാൻ നയിക്കുന്ന ഒരു സ്പിരിച്വൽ പാത്തിലൂടെയാണ് പോകുന്നത്. അതിന് തടസ്സം വരുത്തരുത് എന്നാണ് ഒരു ഓർമ്മപ്പെടുത്തൽ ഇവിടെ തരുന്നുണ്ട് നിങ്ങൾക്ക്. ഭഗവാന്റെ പ്ലാനിനെ വിശ്വസിക്കാനും ഈ യാത്ര ഒരല്പം കഠിനമായിട്ട് നിങ്ങൾക്ക് തോന്നിയാലും അവിടെ അതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വരാനുള്ള will power നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഈ പാത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നും മെസ്സേജ് തരുന്നുണ്ട് കേട്ടോ. അടുത്തതായി let go of false ego. നിങ്ങളുടെ അഹങ്കാരം, ഗർവ്, നിങ്ങൾ എന്നുള്ളൊരു വ്യക്തിത്വത്തിന്മേലുള്ള ഒരു അറ്റാച്ച്മെന്റ്, ഇതെല്ലാം വിട്ടുകളയാൻ പറയുന്നുണ്ട്. ഈ ദുർഗുണങ്ങൾ നിങ്ങളെ ഭഗവാനിൽ നിന്നും അകറ്റുവാൻ ഒരു കാരണമായിട്ട് നിൽക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഭഗവാനിൽ നിങ്ങളെ സ്വയം സറണ്ടർ ചെയ്ത് ഭഗവാന്റെ പ്ലാൻ എന്താണോ അത് സ്വീകരിക്കാൻ തയ്യാറാവുക. നിങ്ങൾക്ക് വേണ്ടി എന്താണോ ഭഗവാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അത് കൃത്യമായി നിങ്ങൾക്ക് ടൈം ആകുമ്പോൾ തരും എന്നുള്ളൊരു ഉറപ്പും കൂടെ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അടുത്തത് ask for God's grace and help. നിങ്ങൾ ഒറ്റയ്ക്ക് ഏറെ കാര്യങ്ങൾ ചെയ്ത് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഭഗവാനോട് സഹായം അഭ്യർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമായ സഹായം നിങ്ങൾക്ക് പല മാർഗങ്ങളിലൂടെ ഭഗവാൻ തരുന്നതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതിന് നിങ്ങളുടെ ഉറച്ച വിശ്വാസവും നിങ്ങളുടെ ഒരു റിക്വസ്റ്റും ഭഗവാന് വേണം എന്ന് പറയുന്നുണ്ട്. ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, പൂർണ്ണമായും നിങ്ങളെ സ്വയം അർപ്പിക്കുക. ഇത് നിങ്ങളിലേക്കൊരു മിറാക്കിൾ തന്നെ കൊണ്ടുവരും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാനോട് നേരിട്ട് തന്നെ ഒരു ഗൈഡൻസ് ചോദിച്ചാൽ നിങ്ങൾക്ക് അത് കിട്ടും എന്നാണ് പറയുന്നത്. നിങ്ങൾ കുറച്ച് സമയം മെഡിറ്റേറ്റ് ചെയ്യാൻ നോക്കുക, നിങ്ങൾക്ക് കിട്ടാനുള്ള ആൻസർ അവിടുന്ന് കിട്ടും. പിന്നെ ഗീത ഡെക്കിന്ന് ഇന്ന് ഒരു കാർഡ് എടുക്കാനാണ് ഞാൻ കരുതിയത്. 3 കാർഡ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർഡ്സ് നോക്കാം. ആരാണോ ഭഗവാന്റെ ദിവ്യമായ ജന്മത്തെക്കുറിച്ചും ഭഗവാന്റെ ഓരോ പ്രവൃത്തികളെക്കുറിച്ചും മനസ്സിലാക്കുന്നത് അവർക്ക് ഈ ജന്മം മോക്ഷം സിദ്ധിക്കുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഈ അറിവ് നിങ്ങളെ ജനന മരണ ചക്രത്തിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഭഗവാനെയും ഭഗവാന്റെ ജന്മ ഉദ്ദേശത്തെയും കുറിച്ച് നന്നായി സ്നേഹത്തോടെ മനസ്സിലാക്കുവാനാണ് ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് കേട്ടോ. അതുപോലെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ലൗകിക സുഖങ്ങളും നിമിഷ നേരത്തേക്കുള്ളതാണ് എന്നുള്ളൊരു വേർതിരിച്ചുള്ള അറിവ് വരണം എന്നിങ്ങനെ ഭഗവാൻ പറയുന്നുണ്ട്. അതിൽ വ്യക്തികളുമായിട്ടുള്ള ഡീലിങ്സ് ഒക്കെ ഉണ്ടാകാം. അതെല്ലാം നിങ്ങൾക്ക് പിന്നീട് വേദനകൾ നൽകുന്നതാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ പെട്ടിരിക്കുന്ന ചിലർക്കുള്ളൊരു മെസ്സേജാണിത്. നിമിഷ നേരത്തേക്ക് കിട്ടുന്ന ഇത്തരം സന്തോഷങ്ങൾക്ക് വില കൊടുക്കാതെ ആത്മീയതയിൽ അഭയം പ്രാപിക്കാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. ആ ഡിവൈൻ ലവ് എന്നത് ശാശ്വതമായതാണ് എന്നതാണ് ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഭഗവാന്റെ രൂപം നിങ്ങൾക്ക് ഒരുപക്ഷെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം ശാശ്വതനും വ്യക്തസ്വരൂപനുമാണ്. അദ്ദേഹം വെറും ഒരു എനർജി മാത്രമല്ല, അദ്ദേഹം നിങ്ങളുമായി കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മെസ്സേജൊക്കെ സ്വീകരിക്കുക, ഇതുപോലെ ചെയ്യുക, ഭഗവാന്റെ അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുക, സറണ്ടർ ചെയ്യുക, നിങ്ങൾ ചെയ്യാനുള്ള ഡ്യൂട്ടീസ് കൃത്യമായിട്ട് ചെയ്യുക, വ്യക്തിബന്ധങ്ങളിലൊന്നും പോയിപ്പെടാതെ നിങ്ങളുടെ ഡ്യൂട്ടിയിലോട്ട് തിരിയുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജ്. പിന്നെ ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കാൻ നോക്കുക കേട്ടോ. നിങ്ങളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ലാസ്റ്റ് കിട്ടിയിരിക്കുന്ന മെസ്സേജ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുക കേട്ടോ. All the very best.